ഫോൺ രേഖ ചോർന്ന വിവാദങ്ങളുടെ സാഹചര്യത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ തൽക്കാലം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആഭ്യന്തരമന്ത്രി സ്ഥാനത്തു നിന്നും മാറ്റേണ്ടെന്നാണ് തീരുമാനം. എന്നാൽ പുനഃസംഘടനാ ചർച്ചകൾ നിയമസഭാ സമ്മേളനത്തിന് ശേഷം പുനരാരംഭിക്കാനും തീരുമാനമായി. ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനത്തിനെതിരെ കടുത്ത അതൃപ്തി രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയെ അറിയിച്ചു. ആഭ്യന്തര വകുപ്പ് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് അംഗീകരിക്കാനാവില്ലെന്നായിരുന്നു ചെന്നിത്തലയുടെ നിലപാട്.
പൊതുസമ്മതരായ മന്ത്രിമാരെയും നേതാക്കന്മാരെയും പാർട്ടി നേതാക്കന്മാരെയും പൊതുജന മധ്യത്തിൽ താറടിച്ചു കാണിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ശക്തമായ ഭാഷയിൽ ഞാൻ അപലപിക്കുകയാണ്.
വിമർശനങ്ങളെ അംഗീകരിച്ച മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ തിരക്കിട്ട തീരുമാനമെടുക്കുന്നത് ഉചിതമാവില്ല എന്ന നിലപാട് സ്വീകരിച്ചു. അടുത്തയാഴ്ച കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Mukul Wasnik സംസ്ഥാനത്തെത്തും. നിയമസഭാ സമ്മേളനത്തിന് ശേഷം പുനഃസംഘടനാ ചർച്ചകൾ ആരംഭിക്കാമെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. പുതിയ സാഹചര്യത്തിൽ നടക്കുന്ന പുനഃസംഘടന തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആഭ്യന്തര വകുപ്പിൽ നിന്നും മാറ്റാനാണ് സാധ്യത. സ്വന്തം ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഉയരുന്ന വിമർശനങ്ങളാണ് തിരുവഞ്ചൂരിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനെന്ന് അറിയപ്പെട്ടിരുന്ന തിരുവഞ്ചൂരിനെ പുതിയ വിവാദത്തിൽ ഉമ്മൻചാണ്ടി സംരക്ഷിക്കാൻ സാധ്യതയില്ലെന്നും സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്കാവും പുതിയ വിവാദങ്ങൾ വഴിവയ്ക്കുക. ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും പുറമെ UDF convener PP തങ്കച്ചനും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. Indiavision, Thiruvananthapuram.